നമസ്കാരം. മഹാഭാരത കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുവംശത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വിചിത്രവീര്യൻ മരിച്ചതോടെ രാജ്യഭരണത്തിന് ആരുമില്ലാതായി. വംശം അന്യം നിന്നു പോയിരിക്കുന്നു. സത്യവതി ശന്തനുപുത്രനായിരിക്കുന്ന ഭീഷ്മരോട് രാജ്യഭരണം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നു. ഭീഷ്മരാകട്ടെ അത് വിസമ്മതിക്കുകയാണ്. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കണം. പുത്രധർമ്മത്തെക്കുറിച്ച് ഭീഷ്മരവിടെ അമ്മയെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നൈഷ്ഠിക ബ്രഹ്മചാരിയായി തന്നെ ജീവിക്കുമെന്നും സിംഹാസനത്തിലിരുന്നു കൊണ്ട് രാജ്യഭരണം ഒരിക്കലും ഏറ്റെടുക്കുകയില്ല എന്നുമുള്ളതാണ് ഭീഷ്മരുടെ പ്രതിജ്ഞ. സത്യവതി അവിടെ ഭീഷ്മരോട് രാജ്യത്തിൻ്റെ അനിശ്ചിതാവസ്ഥയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അരാജകത്വം, ഭരിക്കാൻ ആരുമില്ലാതായാൽ പ്രജകൾ നിയമങ്ങൾ ലംഘിക്കാൻ തുടങ്ങും. രാജ്യം വലിയൊരാപത്തിൽ പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് രാജ്യത്തിൻ്റെ ധർമ്മ നിയമങ്ങളെ നിലനിർത്താൻ യോഗ്യനായിരിക്കുന്ന ഒരു ഭരണാധികാരി ആവശ്യമാണ്. വംശസമുദ്ധാരണത്തിന് എന്താണ് പോംവഴി എന്ന് സത്യവതി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭീഷ്മർ ധർമ്മനിഷ്ഠമായി തന്നെ അമ്മയ്ക്ക് അതിനുള്ള മാർഗം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ധർമ്മത്തിൻ്റെ ഗഹനമായ ഗതികളെക്കുറിച്ച് അറിവുള്ള ഒരു ബ്രഹ്മജ്ഞനെ കൊണ്ടുവന്ന് രാജപത്നിയിലൂടെ പുത്രോത്പാദനം നടത്തി വംശസമുദ്ധാരണം ചെയ്യുക. ഇതാണ് ഭീഷ്മർ നിർദ്ദേശിച്ച മാർഗം. രാജ്യം ഇപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന അരാജകത്വത്തിൻ്റെ ഭീതിയിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ഏക മാർഗം ഇത് മാത്രമാണ്. സത്യവതി ആ നിമിഷത്തിൽ ഭീഷ്മരുടെ അഭിപ്രായത്തോട് യോജിക്കുന്നു. ആരാണ് അതിന് യോഗ്യനായ ഒരാൾ? സഹോദരപത്നിമാരിൽ വംശസമുദ്ധാരണത്തിന് വേണ്ടി ഭീഷ്മരോടാണ് സത്യവതി ആദ്യം നിർദ്ദേശിക്കുന്നത്. തൻ്റെ പ്രതിജ്ഞയാൽ ബന്ധിതനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭീഷ്മർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അപ്പോൾ അതിന് പകരക്കാരനായി സത്യവതി ചിന്തിക്കുന്നത് തൻ്റെ പുത്രനെ തന്നെയാണ്, തൻ്റെ കാനീനൻ.
കന്യകയായിരിക്കുമ്പോൾ തനിക്ക് ജനിച്ച പുത്രൻ, കന്യകയ്ക്ക് ജനിച്ച പുത്രനെ വിശേഷിപ്പിക്കുന്ന പദമാണ് കാനീനൻ എന്നത്. ഭീഷ്മരോട് ആ കഥ സത്യവതി പറയുകയാണ്. കഥ പറയാൻ തുടങ്ങുമ്പോൾ സത്യവതിയുടെ വികാരഭാവത്തെ ഇതിഹാസകാരൻ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. ആ മുക്കുവത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു, തൻ്റെ പുത്രനെ സ്മരിച്ചു. സത്യവതി ഭീഷ്മരോട് പറയുന്നു, യൗവനയുക്തയായിരിക്കുന്നതായ സമയത്ത് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം കാളിന്ദി നദിയിൽ കടത്തുതോണി തുഴഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തോണിയിൽ കയറിയ പരാശര മഹർഷിയിൽ നിന്ന് എനിക്കൊരു പുത്രൻ ജനിക്കുകയുണ്ടായി. ദ്വീപിൽ വെച്ച് ജനിച്ചവനായതുകൊണ്ട് അവനെ ദ്വൈപായനൻ എന്ന് വിളിക്കുന്നു. കൃഷ്ണവർണ്ണത്തോടുകൂടി ജനിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ കൃഷ്ണദ്വൈപായനൻ എന്ന്. പരാശര മഹർഷിയുടെ അനുഗ്രഹത്താൽ അന്ന് എൻ്റെ കന്യകാത്വം നഷ്ടപ്പെട്ടില്ല. എൻ്റെ ശരീരത്തിലെ മത്സ്യഗന്ധം മാറി രാജഗന്ധിയായി തീർന്നത് അന്ന് മുതൽക്കാണ്. അന്ന് എൻ്റെ പുത്രൻ എനിക്ക് വാക്കു തന്നിട്ടുണ്ട്. അച്ഛനോടൊപ്പം യാത്രയാകുമ്പോൾ ജനിച്ചപ്പോൾ തന്നെ ബ്രഹ്മചാരി ഭാവത്തിലേക്ക് വളർന്ന ആ പുത്രൻ എൻ്റെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞത്, അമ്മേ, അമ്മ എപ്പോഴാണോ ഒരാപത്തിൽ എന്നെ സ്മരിക്കുന്നത് അപ്പോൾ ഞാൻ ഓടിയെത്തും എന്നാണ്. സത്യവതിയിൽ നിന്ന് ഈ കഥയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ ഭീഷ്മർ വേദവ്യാസനെക്കുറിച്ച് സ്മരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കാത്തതാരാണ്? വേദങ്ങളെ വ്യസിച്ചവനാണ് വേദവ്യാസൻ. അങ്ങനെയുള്ള ആ മഹാനുഭാവൻ തന്നെ ഇപ്പോൾ വംശസമുദ്ധാരണത്തിന് യോഗ്യൻ എന്ന് ഭീഷ്മരും സമ്മതിക്കുന്നു. സത്യവതി തൻ്റെ പുത്രനെ സ്മരിച്ചു. ഏറെക്കാലത്തിന് ശേഷം അമ്മ സ്വന്തം പുത്രനെ കണ്ടുമുട്ടുന്ന രംഗം ഇതിഹാസത്തിൽ വളരെ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഒരമ്മ വിവാഹത്തിന് മുമ്പ് തനിക്ക് ജനിച്ച പുത്രനെ ഏറെക്കാലത്തിന് ശേഷം കണ്ടുമുട്ടുന്നു എന്ന വൈകാരികമായ ആസ്വാദന തലത്തേക്കാൾ ഈ രംഗത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഥാകൃത്ത് കഥയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിഹാസകാരനായിരിക്കുന്ന വേദവ്യാസൻ സ്വയം തന്നെ തന്നെ തൻ്റെ ഇതിഹാസത്തിലേക്ക് പകർത്തിയെഴുതുന്ന രംഗം കൂടിയാണിത്. കൃഷ്ണദ്വൈപായനം കാളി ചിന്തയാമാസ വൈ മുനിം സവേദാൻ വിബ്രുവൻ ധീമാൻ മാതുർവിജ്ഞായ ചിന്തിതം പ്രാദുർബഭൂവാവിദിത ക്ഷണേന കുരുനന്ദന തസ്മൈ പൂജാം തതഃ കൃത്വാ സുതായ വിധിപൂർവകം.
പരിഷ്വജ്യ ച ബാഹുഭ്യാം പ്രസ്രവൈരഭിഷിഞ്ചത മുമോച ബാഷ്പം ദാശേയേ പുത്രം ദൃഷ്ട്വാ ചിരസ്യതു. കൃഷ്ണദ്വൈപായനനെ അവിടെ ആ അമ്മ സ്മരിക്കുകയാണ്. ആ സമയത്ത് ആ അമ്മയെ ഇതിഹാസകാരൻ വിശേഷിപ്പിച്ചത് സത്യവതി എന്നല്ല, പകരം കാളി എന്നാണ്. കൃഷ്ണദ്വൈപായനം കാളീ ചിന്തയാമാസ വൈ മുനിം സ വേദാൻ വിബ്രുവൻ ധീമാൻ മാതൃവിജ്ഞായ ചിന്തിതം. എപ്പോഴാണ് സത്യവതി വേദവ്യാസനെ സ്മരിക്കുന്നത്? ആ നിമിഷം സത്യവതി കാളിയായി മാറുന്നു. എന്ന് വെച്ചാൽ ആ യൗവനയുക്തയായിരിക്കുന്ന സ്ത്രീയായി പരിണമിച്ചു എന്നർത്ഥം. കാളിന്ദി നദി കടത്തുന്ന കാലഘട്ടത്തിലാണ് വ്യാസൻ ജനിക്കുന്നത്. അപ്പോഴവിടെ ആ കാളീരൂപമായി മാറിക്കൊണ്ട് തന്നെയാണ് സത്യവതി വ്യാസനെ സ്മരിക്കുന്നത്. വ്യാസനാകട്ടെ തൻ്റെ അമ്മ തന്നെ സ്മരിച്ചു, എന്തോ ആപത്ത് വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അക്ഷണം അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. വേദങ്ങളെ വ്യസിച്ചവനായ വേദവ്യാസനെ വേണ്ടതുപോലെ സ്വീകരിച്ച് പൂജ ചെയ്തു. രാജകൊട്ടാരത്തിൽ വിശിഷ്ടമായി ഇരിപ്പിടത്തിലിരുത്തി. അമ്മയായ സത്യവതി തൻ്റെ പുത്രനെ സ്നേഹത്തോടുകൂടി മാറോടണച്ചു. ആ മുക്കുവത്തിയുടെ കണ്ണുകളിൽ അശ്രുക്കൾ പൊടിഞ്ഞു. അങ്ങനെ വേദവ്യാസനോട് സത്യവതി ഇപ്പോൾ കുരുവംശം നേരിട്ടുകൊണ്ടിരിക്കുന്നതായ വിപത്തിനെക്കുറിച്ച് പറയുകയാണ്. രാജ്യം ഭരിക്കാൻ ആരുമില്ല. ശന്തനുവിൻ്റെ വംശം അന്യം നിന്നു പോവുക എന്ന് പറഞ്ഞാൽ ഒരു രാജ്യം തന്നെ ഇല്ലാതാവുക എന്നാണ് അർത്ഥം. സ്വന്തം പുത്രനെ സ്വച്ഛന്ത മൃത്യുവായി അനുഗ്രഹിച്ചിട്ടുള്ളയാളാണ് ശന്തനു. അപ്പോൾ പുരുവംശത്തിലെ രാജാക്കന്മാരെല്ലാവരും അനുഗ്രഹശക്തിയുള്ളവരാണ്. സ്വച്ഛന്ത മൃത്യുവായി തീരട്ടെ എന്ന അനുഗ്രഹം ലഭിച്ച ദേവവ്രതൻ തൻ്റെ പ്രതിജ്ഞ കൊണ്ട് ദേവന്മാരാൽ ഭീഷ്മർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവനാണ്. അപ്പോൾ ദേവന്മാരാൽ വിശേഷിപ്പിക്കപ്പെട്ട ആ ഭീഷ്മർ എന്ന നാമധേയത്തോടു കൂടിയാണ് ദേവവ്രതൻ എന്ന ശന്തനുപുത്രനെ ഇതിഹാസത്തിലുടനീളം വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള നാം കാണുന്ന കഥാപാത്രങ്ങൾ സാധാരണ മനുഷ്യരല്ല, അസാധാരണമായിരിക്കുന്ന സിദ്ധികളും ജ്ഞാനവൈഭവവും ഒക്കെ ഉള്ളവരാണ്. അവർ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ധർമ്മമെന്ത് അധർമ്മമെന്ത് എന്ന വിചിന്തനങ്ങളിലേക്ക്, അതിലൂടെ ധർമ്മത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള മാനസിക ധൈര്യം പകർന്നു തരുന്ന തരത്തിലുള്ളതായ തത്വചിന്തകളിലേക്ക് ഒക്കെയാണ്.
ഇവിടെ സാമാന്യമായിരിക്കുന്ന മനുഷ്യബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നാം ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലത്തിലെ നിയമങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ കഥയെ സമീപിച്ചാൽ നമുക്കൊരിക്കലും ഇതിഹാസം മുന്നോട്ട് വയ്ക്കുന്ന ആ ധർമ്മത്തിൻ്റെ സ്വരൂപത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. വേദവ്യാസനോട് സത്യവതി പറയുന്നത്, ഈ വംശത്തെ നിലനിർത്താൻ ഇനി നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. വിചിത്രവീര്യൻ നിന്റെ സഹോദരനാണ്. ആ സഹോദരൻ്റെ പത്നിമാരാണ് ഇപ്പോൾ അന്തഃപുരത്തിൽ കഴിയുന്നത്. ആ രാജപത്നിമാരിൽ ഒരാളിൽ നീ പുത്രോത്പാദനം ചെയ്യണം, അങ്ങനെ ഈ രാജവംശത്തെ നിലനിർത്തണം എന്ന് ഒരമ്മ മകനോട് പറയുന്നു. അപ്പോൾ തീർച്ചയായും അവിടെ സാമാന്യമായിരിക്കുന്നതായ സാമൂഹിക നിയമങ്ങൾക്കെല്ലാം അപ്പുറം ഒരു രാജ്യം മുഴുവൻ അരാജകത്വത്തിലൂടെ അധർമ്മത്തിലേക്ക് കൂപ്പുകുത്തുന്നതിൽ നിന്ന് ആ രാജ്യത്തെ പരിരക്ഷിക്കാൻ വേണ്ടി സത്യവതി എന്ന ഉദ്ധതയായ ഒരമ്മയെടുത്ത തീരുമാനം, അങ്ങനെ തന്നെ വേണം നമ്മൾ ഈ വ്യാസനോട് സത്യവതി പറയുന്ന വാക്കുകളെ സമീപിക്കുവാൻ. കുരുവംശത്തെ സമുദ്ധരിക്കണം എന്ന സത്യവതിയുടെ വാക്കുകൾ കേട്ട് പുത്രനായ വേദവ്യാസൻ അതിന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ഒരു വർഷക്കാലം രാജപത്നി വ്രതമെടുക്കണം. അപ്പോൾ സത്യവതി വ്യാസനോട് പറയുന്നു, കഥം ചാരാജകം രാഷ്ട്രം ശക്യം ധാരയിതും പ്രഭോ തസ്മാത് ഗർഭം സമാധത്സ്വ ഭീഷ്മ സംവർദ്ധയിഷ്യതി. രാജ്യം ഇപ്പോൾ വലിയൊരു ആപത്തിൽപ്പെട്ടിരിക്കുകയാണ്. അല്ലയോ പുത്ര, ഈ സമയത്ത് ഒരു വർഷക്കാലമൊന്നും കാത്തിരിക്കാൻ സാധിക്കുകയില്ല. നീ എത്രയും വേഗം രാജപത്നിയിൽ പുത്രോത്പാദനം നടത്തണം. ആ വംശബീജം വേണ്ടതുപോലെ ഭീഷ്മർ പരിരക്ഷിച്ചുകൊള്ളും. ഇങ്ങനെ സത്യവതിയുടെ വാക്കുകൾ കേട്ടുകഴിഞ്ഞപ്പോൾ വ്യാസൻ പറയുന്നു, യതി പുത്രപ്രദാതവ്യോ മയാ ഭ്രാതുരകാലിക വിരൂപതാം മേ സഹതാം തയോരേ തൽപരം വ്രതം. ഇപ്പോൾ തന്നെ വംശബീജം ഉണ്ടാവണം എന്നാണ് അമ്മ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ രാജപത്നിമാർ എൻ്റെ വൈരൂപ്യത്തെ സഹിക്കേണ്ടി വരും. ആ വൈരൂപ്യത്തെ സഹിക്കുക എന്നത് തന്നെ ഒരു വ്രതമാണ് എന്നാണ് വ്യാസൻ സൂചിപ്പിക്കുന്നത്. യതി മേ സഹതേ ഗന്ധം രൂപം വേഷം തഥാ വപുഃ അദ്യൈവ ഗർഭം കൗസല്യ വിശിഷ്ടം പ്രതിപദ്യതാം. എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് വരുന്ന ദുർഗന്ധത്തെയും എൻ്റെ ഈ വൈരൂപ്യത്തെയും സഹിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും രാജപത്നിയിൽ ഈ വംശത്തെ ഞാൻ സമുദ്ധരിച്ചു കൊള്ളാം എന്ന് വേദവ്യാസൻ അമ്മയ്ക്ക് വാക്കുകൊടുക്കുന്നു.
തതഃ സത്യവതീ കാലേ വധൂം സ്നാതാമൃതൗ തദാ സംവേശയന്തി ശയനേ ശനൈർവചനമബ്രവീൽ. കൗസല്യേ ദേവരസ്തേസ്തി സോദ്യത്വാനുപ്രവേക്ഷ്യതി അപ്രമത്ത പ്രതീക്ഷൈനം നിശീഥേ ഹ്യാഗമിഷ്യതി. യൗവനത്തിൽ തന്നെ ഭർത്താവ് നഷ്ടപ്പെട്ട ആ രാജപത്നിമാരിൽ അംബികയോട് ആദ്യം സത്യവതി ഈ പുത്രോത്പാദനത്തിന് തയ്യാറായി, ദാ നിന്റെ അരികിലേക്ക് ഒരാൾ വരും, വേണ്ടതുപോലെ സൽക്കരിച്ച് ഈ വംശസമുദ്ധാരണത്തിന് വേണ്ടി നീ തയ്യാറാവുക എന്ന് ആവശ്യപ്പെടുന്നു. മഹാരാജ്ഞിയുടെ ഈ ആവശ്യത്തെ അംബിക സ്വീകരിക്കുകയാണ്. ശ്വശ്വാസ്തൽ വചനം ശ്രുത്വാ ശയാനാശയനേ ശുഭേ സാ ചിന്തയൻ തദാ ഭീഷ്മമന്യാംശ്ച കുരുപുങ്കവാൻ. ശയനഗ്രഹത്തിലിരിക്കുന്ന അംബിക ഈ വംശത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി തൻ്റെ അരികത്തേക്ക് ഒരാൾ വരും എന്ന് മാത്രമാണ് ശ്വശ്രു പറഞ്ഞിട്ടുള്ളത്, സത്യവതി മാതാവ് പറഞ്ഞിട്ടുള്ളത്. അതാരായിരിക്കും എന്ന് ചിന്തിക്കുകയാണ്. ഭീഷ്മരായിരിക്കുമോ അതോ കുരുവംശത്തിലെ മറ്റേതെങ്കിലും പുങ്കുവന്മാരായിരിക്കുമോ? ഇങ്ങനെ ചിന്താധീനയായിരിക്കുന്ന അംബികയുടെ അരികത്തേക്ക് കടന്നു വരുന്നു. തതോംബികായാം പ്രഥമം നിയുക്ത സത്യവാകൃഷി ദീപ്യമാനേഷു ദീപേഷു ശരണം പ്രവിവേശഃ. തസ്യ കൃഷ്ണസ്യ കപിലാം ജടാം ദീപ്തേ ച ലോചനെ ബഭ്രൂണി ചൈവ ശ്മശ്രൂണി ദൃഷ്ട്വാ ദേവി ന്യമീലയൽ. അംബിക നോക്കിക്കഴിഞ്ഞപ്പോൾ തൻ്റെ മുമ്പിലേക്ക് കടന്നു വരുന്നു ജടാധാരിയായ വിരൂപനായ ചെമ്പിച്ച ശ്മശ്രുക്കളോടുകൂടിയ വേദവ്യാസൻ. ആ മഹർഷിയെ കണ്ടതും ഭയത്തോടുകൂടിയും അറപ്പോടുകൂടിയും അംബിക കണ്ണുകളടച്ചു. സത്യവതി പിന്നീട് തൻ്റെ പുത്രനായ വ്യാസനോട് ചോദിക്കുന്നു, ഈ വംശത്തിൽ യോഗ്യനായിരിക്കുന്ന ഒരു പുത്രൻ ജനിക്കുകയില്ലേ എന്ന്. വ്യാസൻ പറയുന്നു, ആയിരം ആനകളുടെ ശക്തിയുള്ളവനായി തീരും അംബികാപുത്രൻ. അവന് പിന്നീട് നൂറ് മക്കളുണ്ടാവും. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ വൈരൂപ്യം സഹിക്കവയ്യാതെ ഞാനുമായി സംഗമിച്ചതുകൊണ്ട് അംബികയ്ക്ക് ജനിക്കുന്ന പുത്രൻ അന്ധനായി തീരും എന്നാണ്.
അത് കേട്ടുകഴിഞ്ഞപ്പോൾ സത്യവതി വീണ്ടും ഈ വംശത്തെ സമുദ്ധരിക്കാൻ, രാജ്യം ഭരിക്കാൻ യോഗ്യനായൊരു പുത്രനെ തരൂ എന്ന് വ്യാസനോട് ആവശ്യപ്പെടുന്നു. കാരണം അന്ധനായ ഒരുവൻ എങ്ങനെയാണ് രാജ്യം ഭരിക്കാൻ സാധിക്കുക? ത്രികാലജ്ഞാനിയാണ് വേദവ്യാസൻ. ഈ അന്ധൻ തന്നെയാണ് ഭാരതരാജ്യം ഭരിക്കാൻ പോകുന്നത് എന്നറിയാമായിരുന്നിട്ടും ഈശ്വരീയമായ ചില നിയോഗങ്ങളുണ്ട്. ആലോചിക്കണം. കഥാകൃത്ത് തന്നെയാണ് വേദവ്യാസൻ. ഈ കഥ വേണ്ടതുപോലെ മുന്നോട്ട് പോകണമെങ്കിൽ നിയോഗങ്ങളെ സ്വീകരിച്ചേ മതിയാവൂ. വ്യാസൻ ആ നിയോഗത്തെ സ്വീകരിക്കുകയാണ്. പിന്നീട് സത്യവതി അംബാലികയെയാണ് ഈ വംശസമുദ്ധാരണത്തിന് വേണ്ടി പാത്രമായി നിയോഗിച്ചത്. വേദവ്യാസനെ കണ്ട് അംബാലിക ആകെ വിളറിപ്പോയി. അംബാലികയിൽ നിന്ന് ജനിക്കുന്ന പുത്രൻ പാണ്ഡുരവർണ്ണമുള്ളവനും പാണ്ഡു എന്ന നാമധേയത്തോടു കൂടിയവനും ആയിത്തീരും എന്ന് വേദവ്യാസൻ അറിയിച്ചു. അപ്പോഴും സത്യവതി എല്ലാം കൊണ്ടും പൂർണ്ണനായിരിക്കുന്ന ഒരു വംശബീജം തന്നെ ഉണ്ടാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് വ്യാസനെ മൂന്നാമതും പുത്രോത്പാദനത്തിനായി പ്രേരിപ്പിക്കുകയാണ്. ഈ സമയത്ത് കാശിരാജപുത്രി തൻ്റെ തോഴിയെയാണ് പറഞ്ഞയക്കുന്നത്. ആ തോഴിയാകട്ടെ തൻ്റെ അരികിലേക്ക് വരുന്നത് മഹാനായൊരു ഋഷീശ്വരനാണ് എന്ന് മനസ്സിലാക്കി ആ ഋഷീശ്വരനെ വേണ്ട വിധത്തിൽ പരിഗണിച്ചു, സമാദരിച്ചു, സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് വേദവ്യാസൻ ആ തോഴിയെ അനുഗ്രഹിച്ചു. നിന്റെ പുത്രൻ മഹാധർമ്മിഷ്ഠനായിരിക്കും, വീരനായിരിക്കും, ബലവാനായിരിക്കും, എല്ലാ തരത്തിലുമുള്ളതായ ശാസ്ത്രങ്ങളും അറിയുന്നവനായിരിക്കും. ഇങ്ങനെ എല്ലാ യോഗ്യതകളോടും കൂടിയ ഒരു പുത്രൻ നിനക്ക് ജനിക്കും എന്ന വേദവ്യാസൻ്റെ അനുഗ്രഹം ആ തോഴിക്ക് ലഭിച്ചു. വ്യാസൻ സത്യവതിയോട് യാത്ര പറഞ്ഞ് മടങ്ങിപ്പോകുന്നു. ഇതിഹാസകാരൻ തൻ്റെ കഥയുടെ പ്രധാനപ്പെട്ട ഒരു രംഗത്തെ തന്നിലൂടെ തന്നെ വർണ്ണിക്കുമ്പോൾ തീർച്ചയായും അത് വെറും ഒരു ചരിത്രം മാത്രമായിരിക്കണമെന്നില്ല. ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളുള്ള ഒരു ഇതിഹാസത്തിൻ്റെ ബീജാവാപം കൂടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. മഹാഭാരതം എന്ന ഇതിഹാസം ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ ചതുർവർഗ ഫലപ്രാപ്തി ഒരു മനുഷ്യജീവിതത്തിൽ എങ്ങനെ പ്രാപിക്കണം എന്നതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു ശാസ്ത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വ്യാസൻ ഈ കുരുവംശത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി ചെയ്തതായി ഈ കർമ്മത്തിലൂടെ ജനിച്ച മൂന്ന് മക്കളും മഹത്തരമായിരിക്കുന്ന ഈ ഇതിഹാസത്തിലെ ദാർശനിക ബീജങ്ങൾ കൂടിയാണ്.
അത് ഇനി തുടർന്നുള്ളതായ കഥകളുടെ വിശകലനത്തിൽ നമുക്ക് വ്യക്തമായി ബോധ്യപ്പെടും. എങ്കിലും ഒന്ന് സൂചിപ്പിക്കാം. ധൃതരാഷ്ട്രർ അർത്ഥത്തിൻ്റെ പ്രതീകമാണ്. അർത്ഥം എന്ന് പറഞ്ഞാൽ സമ്പത്ത്, അധികാരം. ഇത് മനുഷ്യരെ അന്ധരാക്കി തീർക്കുന്നു. പാണ്ഡു അല്പായുസാണ്, കാമമാണ്. കാമത്തിന് ആയുസ് അധികമില്ല. വിദുരൻ ധർമ്മമാണ്. ധർമ്മം എപ്പോഴും സമൂഹത്തിൽ നടക്കുന്നതായ അധർമ്മത്തെക്കുറിച്ച് വേവലാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. ധർമ്മം ഈ പറഞ്ഞതായ അധർമ്മത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി അനവരതം പരിശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ പലപ്പോഴും ധർമ്മം നിലനിൽക്കുന്നത് അധികാരമോ ബലമോ ഇല്ലാത്തവരുടെ കൈകളിലായിരിക്കും. അധികാരവും സമ്പത്തും ഇല്ലാത്തവരുടെ കൈകളിൽ ധർമ്മമുണ്ടാകുമ്പോൾ ആ ധർമ്മത്തെ നിലനിർത്താൻ, ധാർമ്മികമായ പാതയിലൂടെ സഞ്ചരിക്കാൻ അവർക്ക് ഒരുപാട് പാടുപെടേണ്ടി വരും. ഇത് വിദുരൻ്റെ കഥ നമ്മളെ പഠിപ്പിക്കുമ്പോൾ കാമം അല്പായുസാണ് എന്ന് പാണ്ഡു നമ്മളെ പഠിപ്പിക്കുന്നു. അർത്ഥം അന്ധതയാണ്, അധികാരം അന്ധതയാണ് എന്ന് അന്ധനായ ധൃതരാഷ്ട്രരും നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം എന്നിങ്ങനെയുള്ള മൂന്ന് ദാർശനിക ബീജങ്ങൾ ഇവിടെ വിതയ്ക്കുകയാണ് വ്യാസൻ ചെയ്തത്. സ്വയം തന്നെ തന്നെ പകർത്തി എഴുതിയ ഇതിഹാസത്തിലൂടെ ധർമാർത്ഥ കാമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മോക്ഷം എന്നത് ഈ ധർമ്മത്തിൻ്റെ ശരിയായിരിക്കുന്ന അനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് എത്തിച്ചേരാവുന്ന ഏകമായിരിക്കുന്ന അനുഭൂതിയാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് ഓർമ്മിപ്പിക്കാനാണ് മഹാഭാരതത്തിലെ തുടക്കത്തിൽ തന്നെ വ്യാസൻ പറഞ്ഞത്, ഭഗവാൻ വാസുദേവസ്യാത് കീർത്യതേത്ര സനാതനഃ എന്ന്. സനാതനമായിരിക്കുന്ന തത്വം അത് വാസുദേവനാണ്. സാക്ഷാൽ വാസുദേവനെക്കുറിച്ചാണ് ഈ ഇതിഹാസത്തിൽ പറയുന്നത്. ആ വാസുദേവൻ എന്നതോ മുക്തിപദമാണ്, ആനന്ദ അനുഭവമാണ് എന്ന്. തുടർന്നുള്ള കഥ നമുക്ക് അടുത്ത അധ്യായത്തിൽ കേൾക്കാം. നമസ്കാരം.
മഹാഭാരതം. ഭയം.
അക്ഷരമരുളുന്നു ജ്ഞാനത്തിൻ മഹിതാകാശം രായെന്നക്ഷരമരുളുന്നു വീര്യമുണർത്തും ചരിതങ്ങൾ തായെന്നക്ഷരമരുളുന്നു താത്വിക ദർശന മന്ത്രങ്ങൾ ഭാരതമങ്ങനെ നിറയുന്നു വിശ്വം മുഴുവനും ഏകതയായി. മഹാഭാരതം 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 മഹാഭാരതം. AMRUTHAM SAMSKRITHAM.